Vallikkunnu Niramkaythakotta മേൽക്കോട്ട ക്ഷേത്ര താലപ്പൊലി ഉത്സവത്തിന് വിപുലമായ മുന്നൊരുക്കങ്ങൾക്കായി എംഎൽഎയുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പ് മേധാവികളുടെ ഏകോപന യോഗം ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ ചേർന്നു. മാർച്ച് 7-ന് നടക്കുന്ന താലപ്പൊലി ഉത്സവത്തിന് വിപുലമായ മുന്നൊരുക്കങ്ങൾക്ക് അവലോകനം നടത്തുന്നതിനായി പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ എംഎൽഎയുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളുടെ ഏകോപന യോഗം താഴേക്കോട്ട ക്ഷേത്ര ഓഡിറ്റോറിയത്തിലാണ് ചേർന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ശൈലജ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. എഡിഎം എൻ എം മെഹർ അലി ജില്ലാ ഭരണകൂടത്തിന്റെ പ്രതിനിധിയായി പങ്കെടുത്തു. ആരോഗ്യ വിഭാഗത്തിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ച് ഗ്രീൻ പ്രോട്ടോകോളുകൾ പാലിക്കുക, സ്ഥലത്ത് ആരോഗ്യ വിഭാഗത്തിന്റെ മെഡിക്കൽ യൂണിറ്റും ആംബുലൻസും സജീവമാക്കുക, സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് ഫയർ യൂണിറ്റുകൾ ക്യാമ്പ് ചെയ്യുക, മേൽക്കോട്ട ക്ഷേത്രത്തിലേക്കുള്ള വഴികളിലെ പ്രധാന തദ്ദേശ സ്വയംഭരണ വിഭാഗത്തിലെ സാങ്കേതിക വിഭാഗം തയ്യാറാക്കി പോലീസിന് കൈമാറുക, ജൽജീവൻ പദ്ധതിക്ക് വേണ്ടി കീറിയ റോഡുകൾ കേരള വാട്ടർ അതോറിറ്റി തന്നെ ഗതാഗത യോഗ്യമാക്കുക, പ്രധാന വഴികളിലുള്ള അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റാൻ നിർദ്ദേശം നൽകുക, കുടിവെള്ളം സുലഭമായി ലഭ്യമാക്കുന്നതിന് വാട്ടർ അതോറിറ്റിയുടെ സേവനവും വൈദ്യുതി തടസ്സപ്പെടാതിരിക്കാൻ ഇലക്ട്രിസിറ്റി വകുപ്പിന്റെ സേവനവും ഉറപ്പുവരുത്തുക, അലോപ്പതി, ആയുർവേദം, ഹോമിയോ ഡോക്ടർമാരുടെ 24 മണിക്കൂർ സേവനം ഉറപ്പുവരുത്തുക, തീർത്ഥാടന ദിവസങ്ങളിൽ മദ്യം, മയക്കുമരുന്ന് എന്നിവയുടെ വിൽപ്പനയും ഉപയോഗവും നിയന്ത്രിക്കാനായി എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രത്യേക പരിശോധന നടത്തുക തുടങ്ങിയവയാണ് യോഗത്തിലെ തീരുമാനങ്ങൾ. യോഗത്തിൽ താനൂർ ഡിവൈഎസ്പി പൗലോസ് George, Parappanangadi SHO Sanju Joseph, fire force Tanur SHO Rajendranath, excise ജില്ലാ സ്ക്വാഡ് സർക്കിൾ ഇൻസ്പെക്ടർ നൌഫൽ, പൊതുമരാമത്ത് road assistant executive engineer K P Bindu, Malabar Devaswom board inspector Baburaj, ഗ്രാമപഞ്ചായത്ത് standing committee chairman P M Sasikumar master, Nirakaythakotta Devaswom executive officer Sangamesh Varma, Samoothiri Devaswom പ്രതിനിധി കെ വി ഗീതാനാഥ്, ക്ഷേത്ര സംരക്ഷണ സമിതി സെക്രട്ടറി എ പി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു.